We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year.
എടി പാറുക്കുട്ടി, ലില്ലിക്കുഞ്ഞാകെ തടിച്ച ആളാകെ മാറിക്കണല്ലോ.
ഉം, ശരിയാടാ, എനിക്ക് അവളെ കണ്ടിട്ട് ആദ്യം മനസ്സിലായില്ല. മമ്മി, ഈ കുഞ്ഞു അപ്പൂപ്പന്മാരെ കാണാൻ എന്ത് രസാ. ഉം, അതെ ലില്ലിക്കൊച്ചേ, നല്ല ക്യൂട്ട് ആയിട്ടുണ്ട്.
Happy Christmas, happy new year aunty.
Same to you Rahul. നിന്റെ മമ്മിയോട് എന്റെ വിഷസ് അറിയിക്കണേ.
Oh sure aunty.
Happy new year, happy Christmas ലില്ലിക്കൊച്ചേ. ഏ, എന്റെ നെയിം എങ്ങനെ സാന്താ പപ്പന് അറിയാ? ആ, അത് പിന്നെ നിന്റെ മമ്മി നിന്നെ ലില്ലിക്കൊച്ചേ എന്ന് വിളിച്ചില്ലേ, അപ്പൊ മനസ്സിലായി. ആണോ? ഞാൻ കരുതി എന്നെ അറിയുന്ന ആരെങ്കിലും ആയിരിക്കുമെന്ന്. എന്താ ഈ പെട്ടിന്റെ ഉള്ളില്? അതൊരു വലിയ ഗിഫ്റ്റാ. വലിയ ഗിഫ്റ്റോ? എന്നെ എനിക്ക് തരുമോ? അയ്യോ, ഇത് തരാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി വെച്ചതാ. ലില്ലിക്കൊച്ചിനുള്ള ഗിഫ്റ്റ് ഞങ്ങൾ പിന്നെ തരാട്ടോ. പ്രോമിസ്, സത്യമായിട്ടും തരുമോ?
ഓ, അതിനെന്താ, എന്തായാലും തരാട്ടോ.
Thank you, bye bye. പൊട്ടത്തി, അവൾക്ക് അറിയത്തില്ലല്ലോ ഈ പെട്ടിനുള്ളിൽ മുട്ട പണിയാണെന്ന്. പൊടിമോളെ, എന്തായാലും ലില്ലിക്കൊച്ചിന് സമ്മാനം ചോദിച്ചതല്ലേ, നമുക്കൊരു ദിവസം കൊടുക്കാനേ. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year. Mummy, ദേ രാഹുലേട്ടൻ. Happy New Year, happy Christmas രാഹുലേട്ടാ.
Same to you Julie. Aunty, chocolate കൊടുക്കൂ.
ഓ ഷുവർ രാഹുൽ, ഇപ്രാവശ്യത്തെ സെലിബ്രേഷൻ അടിപൊളിയായിട്ടുണ്ടല്ലോ.
<laughs> Thank you aunty.
എടാ സുലൈമാനെ, എന്താ അവളുടെ ഒരു വായ്നോട്ടം? രാഹുലേട്ടനെ തന്നെ നോക്കി നിൽക്കുന്നേ. ശരിയാണല്ലോ പാറുക്കുട്ടി, നമുക്ക് അവൾക്കൊരു കുഞ്ഞു പണി കൊടുത്താലോ? ഓ, അതിനെന്താ അമ്മുക്കുട്ടി, അത് ഞാൻ ഏറ്റു.
ഇത് ഞങ്ങൾ ഏറ്റു അല്ലേ പൊടി മോളെ?
പിന്നല്ല. ഗായ്സ്, എന്നെ നമുക്ക് വിട്ടാലോ? അങ്ങോട്ട് നടക്കട്ടെ പാറുക്കുട്ടി. എടി ചൂലിമോളെ, നിന്റെ വായ്നോട്ടം ഇപ്പൊ ശരിയാക്കി തരാട്ടാ. We wish you a Merry Christmas. ആ, ഓ my God, എന്റെ കാലിലാണ് ചവിട്ടിയേ. സത്യം പറ, നിങ്ങളല്ലേ ചവിട്ടിയേ?
ഞങ്ങളെ ചേച്ചിനെ ചവിട്ടീന്നാ? അതിന് ഞങ്ങളെ ചേച്ചി തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്, പിന്നെ എങ്ങനെ ചവിട്ടുക?
സത്യം പറ, നിങ്ങളുടെ കൂട്ടത്തിൽ വേറെ ഒരാൾ കൂടി ഉണ്ടായിരുന്നില്ലേ? അയാൾ എന്നെ ചവിട്ടിയത്, എനിക്ക് ഉറപ്പാ. ഞാൻ ഇനി ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉണ്ടായിട്ടുള്ളൂ, പിന്നെ എങ്ങനെ ചേച്ചിക്ക് നാല് പേരായിട്ട് തോന്നിയേ? അല്ല, നിങ്ങൾ നാല് പേരുണ്ടായിരുന്നു, അവരെ എന്നെ ചവിട്ടിയത്.
ഈ ചേച്ചി ഏതോ ലോകത്ത് ഏതോ തോന്നണത്. ഞങ്ങൾ മൂന്ന് പേരെ വന്നിട്ടുള്ളേ.
ഡോ, ആരാടോ നിന്റെ ചേച്ചി? എനിക്കത്ര ഏജൊന്നുമില്ല. Call me madam, Julie madam. Okay Julie madam. ഏ, അതെവിടുന്നാ ശബ്ദം? നല്ല കേട്ട് പരിചയമുണ്ടല്ലോ. നിങ്ങൾ എന്തിനാ എന്നെ ജൂലി മാഡം വിളിച്ചത്? നിങ്ങൾക്ക് എന്നെ നേരത്തെ അറിയാമോ? അയ്യോ, മേഡത്തിന് ഞങ്ങൾക്ക് നേരത്തെ അറിയത്തില്ലല്ലോ, ഞങ്ങൾ ആദ്യമായിട്ട് കാണുവാ. മര്യാദക്ക് പറഞ്ഞോ, നിങ്ങൾ ആരാ? ജൂലി, എന്താ പ്രോബ്ലം? മമ്മി, ഇവരിൽ ഒരാൾ എന്റെ കാൽമ ചവിട്ടി, എനിക്ക് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അതിന് വിട്ടേക്കിന്റെ ജൂലി, അറിയാതെ ചവിട്ടിയതാകും. നല്ലൊരു ദിവസമായിട്ട് നീ ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട aunty.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. Now bring us some figgy pudding. Now bring us some figgy.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year. Happy New Year.
Hello, happy new year, happy Christmas. Thank you Bablu. എടി പാറുക്കുട്ടി, എന്താ അവളുടെ ഒരു നൃത്തം. നമുക്ക് ഇപ്പൊ തന്നെ പണി കൊടുത്താലോ? ഇങ്ങനെ ധൃതി പിടിക്കലല്ലേ അമ്മുക്കുട്ടി, നമുക്കൊരു അവസരം കിട്ടും, അപ്പൊ തന്നെ നമുക്ക് പണി കൊടുക്കാം. ഇപ്പൊ ഇവിടെ എല്ലാരും ഉണ്ട്, അപ്പൊ നമ്മൾ ഡൗട്ട് അടിക്കുള്ളൂ. ആ, അത് പാറുക്കുട്ടി പറഞ്ഞത് ശരിയാ, അല്ലെങ്കിൽ നമ്മുടെ പണിയെല്ലാം പൊട്ടി പാളീസാവുള്ളൂ.
അല്ല, കുട്ടി സാന്റമ്മമാര് തമ്മിൽ എന്താ ഒരു ഡിസ്കഷൻ? എന്താ നിങ്ങൾ പറയുന്നേ?
അത് പിന്നെ പ്രിൻസിപ്പൽ മാഡം.
അല്ല, ഞാനൊരു സ്കൂൾ പ്രിൻസിപ്പൾ ആണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ എന്റെ സ്കൂളാണോ പഠിക്കുന്നേ?
ഏ, ഞങ്ങൾ മാഡത്തിന്റെ സ്കൂളിലല്ല പഠിക്കുന്നേ, വേറെ സ്കൂളാ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എല്ലാരും പറഞ്ഞു സ്കൂൾ പ്രിൻസിപ്പൽ മാഡത്തിന്റെ വീടാണെന്ന്, അതുകൊണ്ടാ അവളെ പ്രിൻസിപ്പൽ മാഡം വിളിച്ചത്.
ഓ, അത് ശരി.
ഏടി അമ്മുക്കുട്ടി, ഇപ്പൊ തന്നെ നമ്മൾ ആരാണെന്ന് അവർ കണ്ടുപിടിച്ചേനെ. സോറി പാറുക്കുട്ടി, അറിയാതെ നാവൊന്ന് വിളിച്ചു പോയതാ.
നിങ്ങൾക്കുള്ള ഫുഡെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഓ ശരി ആന്റി.
ആവു, ഇപ്പോഴൊരു സമാധാനായത്. നടന്ന് നടന്ന് ക്ഷീണിച്ചേന്ന്. നല്ല ഭക്ഷണമൊക്കെ തിന്നിട്ട് നമുക്ക് പോവാടി.
ഉം, എനിക്ക് നല്ല വിശപ്പുണ്ട്. നല്ല ചിക്കൻ കാലിന്റെ മണമൊക്കെ വരുന്നുണ്ടെടാ സുലൈമാനെ. ഏ, ചിക്കൻ കാലോ? എനിക്കും വേണം. ഫുഡേ, ഫുഡേ, ഫുഡേ.
അല്ല, അതെവിടുന്നൊരു ശബ്ദം കേട്ടേ?
ഉം, ഞാനും കേട്ടോ ആന്റി. ആ ശബ്ദം ഞങ്ങൾ ഉണ്ടാക്കിയതാ. അല്ല സുലൈമാനെ, പറയടാ.
ആ, ഞങ്ങളാ.
ഫുഡേ, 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 ഫുഡേ.
ഫുഡേ, ഫുഡേ, ഫുഡേ.
ഓ, ഇങ്ങനെ വിരലി പിടിക്കലെന്റെ പിള്ളേരെ, ഇപ്പൊ വിളമ്പി തരാം. നിങ്ങളെല്ലാവരോടും നിന്നാ മതി, ഇങ്ങോട്ട് ടേബിൾ എത്തിക്കാനേ.
ഓ, വലിയ ഉപകാരം ആന്റി.
എടി സൂസു, പിള്ളേർക്കെല്ലാം നന്നായിട്ട് വിശക്കുന്നുണ്ടെന്നാ തോന്നുന്നേ. നീ കുരുവിയോടെ ഭക്ഷണം എല്ലാം റെഡിയായെന്ന് ചോദിച്ചേ.
Okay aunty.
എടോ, ഫുഡൊക്കെ റെഡിയല്ലേ? പിള്ളേരിപ്പോ എത്തും. ഓ, അതോർത്ത് സാറ് പേടിക്കൊന്നും വേണ്ട, എല്ലാം പക്ക പെർഫെക്റ്റ് ഒക്കെയാണ്. സാറും മാഡം പറഞ്ഞ എല്ലാ ഫുഡും റെഡിയാക്കിയിട്ടുണ്ട്. ഒരു നൂറ് പേരെങ്കിലും കാണും, അവർക്കുള്ള ഫുഡെല്ലാം റെഡിയല്ലേ? ആൾക്കാരെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തരുത് നീ. <laughs> അതോർത്ത് സാറ് പേടിക്കൊന്നും വേണ്ട, സൂസു മാഡം പറഞ്ഞിട്ടുണ്ട് ഒരു അഞ്ഞൂറ് പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ, അതെല്ലാം റെഡിയാണെന്നേ. അഞ്ഞൂറ് പേർക്കുള്ള ഫുഡോ? അതിനുള്ള ആളൊന്നും ഉണ്ടാവത്തില്ലടാ. മാഡം പറഞ്ഞതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ സാർ. ഈ സൂസുവിന്റെ ഒരു കാര്യം, ആവശ്യത്തിനുള്ള ഫുഡ് ഉണ്ടാക്കിയ പോരെ, എന്തിനാ അനാവശ്യമായിട്ട് ചെലവാക്കുന്നേ? അവൾക്ക് ഈ നെയ്ബേഴ്സിന്റെ മുന്നിൽ വെച്ചിട്ട് കാണാൻ വേണ്ടിട്ടാ. ഇനി നീ അതോലോചിച്ച് ടെൻഷൻ ആവണ്ട. ഫുഡ് എങ്ങാനും ബാക്കി വന്നാലേ നിന്റെ സ്റ്റാഫിന്റെ വീട്ടിലേക്ക് നിങ്ങൾ കൊടുത്തയച്ചേക്ക്, അവരും ഹാപ്പി ആവട്ടെന്നേ. ഉം, ശരിയച്ചാ.
കുരുവി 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 കുരുവി.
സാർ, സാർ, സാറിനകത്ത് മാഡം വിളിക്കുന്നു. ഉം, എന്താ സുസു? ആഹാ, പിള്ളേരെത്തിയോ?
ഫുഡെല്ലാം റെഡിയായോ?
എല്ലാം റെഡിയാടി.
ഓക്കെ ഓക്കെ, എന്നാ അവരോട് ഇങ്ങോട്ട് ഫുഡ് സെർവ് ചെയ്യാൻ പറയൂ. എടാ സുലൈമാനെ, നമ്മൾ പാകത്തിന് രക്ഷപ്പെട്ടെ. അവരെങ്ങാനും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ പണി കഴിഞ്ഞേനെ. അവരൊന്നും കാണാതെ വേഗം ഗിഫ്റ്റ് അവരുടെ വീടിനുള്ളിൽ വെച്ചേ പറ്റൂ. എടി പാറുക്കുട്ടി, പക്ഷെ നമ്മളെല്ലാരും കൂടെ ഒന്നിച്ച് പോയാൽ അവർക്ക് ഡൗട്ട് അടിക്കത്തില്ലേ? ആ, ഡൗട്ട് അടിക്കും, ഡൗട്ട് അടിക്കും. നിങ്ങൾ എല്ലാവരും നിൽക്ക്, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ഈ പെട്ടിയോടെ കൊണ്ടുവച്ചുതരാം. ഇനി ഞാൻ എവിടെയെന്ന് ചോദിച്ചാലേ ഒന്നിന് പോയതാന്ന് പറഞ്ഞാൽ മതിട്ടാ. അത് ഞങ്ങൾ ഏറ്റു പാറുക്കുട്ടി. എല്ലാരും കൂടെ ചേർന്ന് കോളാക്കല്ലേ? ഇല്ലെന്റെ പാറുക്കുട്ടി, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ഈ സുലൈമാനെ മാത്രമേ എനിക്ക് പേടിയുള്ളൂ. സുലൈമാനെ കോളാക്കല്ലേട്ടാ.
നമ്മൾ ഏറ്റടി.
എന്ത് കോളാക്കണത് ഏറ്റുന്നോ?
അല്ലടി പെണ്ണെ, കോളാക്കാതെ ഞാൻ നോക്കാന്ന്. എടി, അനക്ക് ഒറ്റക്കൊക്കെ പേടിയില്ലേ? ഞാനും വരില്ല.
വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാ.
ഒന്ന് വേഗം ആവട്ടെ എന്റെ കുരുവി, അവരെല്ലാം വിശന്ന് നിൽക്കുവാ.
അച്ഛാ, കരോൾ ടീമിന്റെ ആൾക്കാർ എത്തിന്ന്, വേഗം ഫുഡെല്ലാം സെർവ് ചെയ്യാം. എന്താണ് നോക്കി നിൽക്കുന്നേ? വേഗം ഫുഡെല്ലാം സെർവ് ചെയ്യാൻ നോക്ക്.
ഉം ഓക്കെ സാർ. എടാ, ആ ടേബിൾ ഒന്ന് പൊക്കിക്കേ. ഉം ഓക്കെ സാർ. സാർ, ഫ്രണ്ടിലല്ലേ എല്ലാം അറേഞ്ച് ചെയ്യണ്ടേ?
ഉം അതേടോ, വേഗം ചെല്ലാൻ നോക്ക്.
Okay sir.
വാ അച്ഛാ, നമുക്കും കൂടെ ഒന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ അവന്മാരെല്ലാം കൊളാക്കുന്നേ. ഉം നീ നടക്ക്.
ഔ, രക്ഷപ്പെട്ടു, ഇവിടെ ആരുമില്ല. വേഗം ഗിഫ്റ്റ് വീടിനുള്ളിൽ കൊണ്ടുവെക്കണം. ഫുഡേ ഫുഡേ ഫുഡേ. ഒന്ന് മിണ്ടാതിരി പിങ്കുമോളെ, നീ എന്റെ പണിയെല്ലാം കൊളാക്കോ. വേഗം ഇവിടുന്ന് എങ്ങനെയെങ്കിലും മുങ്ങാ. അയ്യോ, ഞാൻ പെട്ടു.
അല്ല, ആരാ നീ? ഏ, അച്ഛൻ എന്നെ എത്ര പെട്ടെന്ന് മറന്നോ? ഞാൻ അച്ഛന്റെ മൂത്ത മരുമോന്. എടാ പൊട്ട, നിന്നോടല്ല ഞാൻ ചോദിച്ചേ, അതാരാന്നാ ചോദിച്ചേ. അതാരാ? നീ ആരാ കൊച്ചേ?
ആ, ആ, ഞാൻ കരോൾ ടീമിന്റെ കൂടെ വന്നതാ.
അത് ശരി, നിങ്ങൾക്കുള്ള ഫുഡെല്ലാം മുന്നിൽ റെഡിയാക്കിയിട്ടുണ്ട്, അങ്ങോട്ട് പോയി കഴിക്കു കൊച്ചേ. അല്ല, നീ എന്തിനാ പുറകുവശത്തേക്ക് വന്നേ?
ആ, ആ, അത് പിന്നെ എനിക്ക് ഒന്നിന് പോണം, അതുകൊണ്ടാ വന്നേ.
അത് ശരി, ആ പുറകുവശത്തൊരു ടോയ്ലറ്റ് ഉണ്ട്, അങ്ങോട്ട് ചെന്നാ മതിട്ടോ കൊച്ചേ.
ആ.
ഒന്ന് നിന്നേ.
എന്താ സാറേ?
ടോയ്ലറ്റ് കാണോ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുപോകുന്നേ? അത് ഞാൻ പിടിക്കാന്നേ.
അയ്യോ, അതൊന്നും വേണ്ട സാറേ, ഞാൻ തന്നെ പിടിച്ചോളാം. ഇത് എന്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ പ്രത്യേകം വാങ്ങിച്ചു വെച്ചതാ. ആരെങ്കിലും കൊണ്ടുപോകുമെന്ന് പേടിച്ചിട്ടാ എന്റെ കൂടെ തന്നെ കൊണ്ടുപോകുന്നേ.
ഞാൻ പിടിച്ചോളന്നേ, ഞാനൊരു പോലീസാ, എന്റെ കയ്യിൽ നിന്ന് ആരും കൊണ്ടുപോകത്തില്ല.
വേണ്ട സാറേ, എനിക്ക് തന്നെ പിടിക്കണം.
എടാ, ആ കൊച്ചു പിടിച്ചോടെടാ, അതിനെ പേടിപ്പിക്കാതെ ആ കൊച്ചു ടോയ്ലറ്റിലേക്ക് പോയിക്കോട്ടെ. ഉം എന്നാ വേഗം ഫുഡ് കഴിക്കാൻ വായോട്ടോ.
ആ. ആരെങ്കിലും വരുന്നതിന് മുന്നേ ഗിഫ്റ്റ് ഇവിടെ വെച്ചിട്ട് വേഗം ഓടാ. ഫുഡേ ഫുഡേ ഫുഡേ. ഒന്ന് മിണ്ടാതിരിടി, ഇവരിത് കൊളാക്കുന്ന തോന്നുന്നേ. വേഗം ഇവിടുന്ന് ഓടി രക്ഷപ്പെടാ. ഫുഡേ ഫുഡേ ഫുഡേ. അയ്യോ, ഫുഡേ ഫുഡേ ഫുഡേ. ഈ ഗിഫ്റ്റ് ആർക്കാ? ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. <laughs> ഗോട്ടി, മമ്മി എനിക്ക് സർപ്രൈസ് ആയി വെച്ച ഗിഫ്റ്റ് ആയിരിക്കും. എന്നാലും മമ്മി ഞാൻ അറിയാതെ ഈ ഗിഫ്റ്റ് എങ്ങനെ വാങ്ങി? ആ, ചിലപ്പോ ഓൺലൈനായി വാങ്ങിയതായിരിക്കും. Thank you mummy, thank you so much, you are so sweet. Mummy mummy mummy. എന്താ കല്ലുമോളെ, എന്തിനാ എന്നെ വിളിച്ചേ? മമ്മിയുടെ ആക്ടിംഗ് സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്ന കണ്ടില്ലേ? എന്തൊക്കെയാ കല്ലു നീ പറയുന്നേ? എന്തിനാ മമ്മി ഇനി കള്ളം പറയാൻ നിൽക്കുന്നേ? ഞാൻ സർപ്രൈസ് ഗിഫ്റ്റ് കണ്ടല്ലോ. സർപ്രൈസ് ഗിഫ്റ്റോ? ആരാ ആർക്ക് വാങ്ങിയെന്ന് മോള് പറയുന്നേ? ന്യൂ ഇയർ ആയിട്ട് എനിക്ക് വേണ്ടി മമ്മി വാങ്ങി വെച്ചതല്ലേ ഗിഫ്റ്റ്? ഏത് ഗിഫ്റ്റിന്റെ കാര്യം നീ പറയുന്നേ? ഈ ഗിഫ്റ്റ് തന്നെ. ഈ ഗിഫ്റ്റിൽ എന്താ മമ്മി? അല്ല, ഈ ഗിഫ്റ്റ് ആര് വാങ്ങി വെച്ചതാ? അപ്പൊ മമ്മി വാങ്ങിയതല്ലേ എനിക്ക് വേണ്ടി? അല്ലടി കല്ലുമോളെ, ഈ ഗിഫ്റ്റിനെ കുറിച്ച് എനിക്ക് അറിയത്ത് പോലുമില്ല. അപ്പൊ മമ്മി അല്ലാതെ എനിക്ക് വേറെ ആര് ഗിഫ്റ്റ് തരാനാ മമ്മി? എടി കല്ലു, ചിലപ്പോ നിന്റെ ഡാഡി നിനക്ക് സർപ്രൈസ് ആയി വെച്ചതായിരിക്കും. നോ ചാൻസ് മമ്മി, ആ മണഗുണാസൻ ഡാഡിക്ക് സർപ്രൈസ് എന്താന്ന് പോലും അറിയത്തില്ല, പിന്നെ എനിക്ക് സർപ്രൈസ് തരാൻ നിൽക്കുന്നേ. ഉം, അത് മോള് പറഞ്ഞ ശരിയാ. എന്നെ വിവാഹം കഴിച്ചിട്ടേ ഇതുവരെയായിട്ടും എനിക്കൊരു ഗിഫ്റ്റ് പോലും വാങ്ങി തന്നിട്ടില്ല. ചിലപ്പോ ഗ്രാൻഡ് പേ ആണെങ്കിലോ? ഏയ്, ഗ്രാൻഡ് പാ ആവത്തില്ല, ഗ്രാൻഡ് പേ എനിക്ക് ഓൾറെഡി ഗിഫ്റ്റ് തന്നതാ. എനിക്ക് ഷുവറാ എന്നെ പ്രിൻസിപ്പൽ ആന്റി ആയിരിക്കും. നിനക്ക് സ്കൂളിൽ വെച്ചിട്ട് ഒരുപാട് സങ്കടമൊക്കെ ഉണ്ടായില്ലേ, അത് മാറാൻ വേണ്ടിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നതാണെങ്കിലോ? യെസ് മമ്മി, എനിക്ക് അതന്നെ തോന്നുന്നേ. എന്തായിരിക്കും ഗിഫ്റ്റിന്റെ ഉള്ളില്? എന്തായാലും നല്ല വിലപിടിപ്പുള്ള ഗിഫ്റ്റ് ആയിരിക്കും മോളു. ആന്റി അങ്ങനെ കുറക്കത്തൊന്നുമില്ല.
ആഹാ, രണ്ടാളും ഇവിടെ നിൽക്കുവാണോ? ഡ്രസ്സ് മാറ്റി വരാന്ന് പറഞ്ഞിട്ടേ രണ്ടുപേരും ഇവിടെ നിന്ന് സംസാരിക്കുവാണോ? നമുക്ക് പുറത്തേക്കൊന്ന് പോണ്ട മോളെ.
എന്താ എന്നാലും ആന്റി, ഇങ്ങനത്തെ ഒരു സർപ്രൈസ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. Thank you aunty, thank you so much.
രണ്ടുപേർക്കും എന്താ പറ്റിയേ? എന്തിനാ എന്നോട് thanks ഒക്കെ പറയുന്നേ?
ഇത്രയും വലിയ ഗിഫ്റ്റ് എനിക്ക് സർപ്രൈസ് ആയി തന്നില്ല ആന്റി.
ഗിഫ്റ്റോ?
ഉം, ഈ ഗിഫ്റ്റ് ആന്റി എനിക്ക് തന്നതല്ലേ?
അല്ലല്ലോ മോളെ, നിന്നെ ആരോ പറ്റിച്ചതാണെന്ന് തോന്നുന്നേ. ഞാൻ ആർക്കും ഒരു ഗിഫ്റ്റും കൊടുത്തിട്ടില്ല.
ആന്റിയുടെ ഗിഫ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ ആരുടെ ഗിഫ്റ്റാ ഇത്? കല്ലു, നീ പോയിട്ടൊന്ന് തുറന്നു നോക്കിയേ. അയ്യോ, എനിക്ക് പേടിയാ, ഇനി വല്ല ബോംബും ആയിരിക്കോ?
നിങ്ങളിങ്ങനെ പേടിച്ചാലോ? ഞാൻ പോയിട്ട് തുറന്നു നോക്കാം. ഇതാ കുരുവിയുടെ പണിയായിരിക്കുന്നേ, ഞാനൊന്ന് തുറന്നു നോക്കട്ടെ.
വേണ്ട ആന്റി.
നിങ്ങളൊന്ന് മിണ്ടാതിരുന്നേ. ഉം, തുറന്നു മക്കളെ.
ആന്റി, ദേ ബോക്സ് കുലുങ്ങുന്നു.
അയ്യോ,
ഓടിക്കോ ആന്റി. ഫുഡേ, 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 ഫുഡേ. മമ്മി, ഇനി വല്ല ഗോസ്റ്റ് ആയിരിക്കോ? ഫുഡേ, ഫുഡേ, ഫുഡേ. കല്ലു ഓടിക്കോ, ദേ ബോക്സ് തുറക്കുന്നു. ആ ബോക്സ് തുറന്നു മമ്മി. ഫുഡേ, ഫുഡേ, ഫുഡേ. എടീ, ബോക്സ് തുറക്കടി. ഈ പെട്ടിനുള്ളിൽ ഞാൻ വന്നോട്ടെ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. മമ്മി, ആ ഗോസ്റ്റ് നമ്മളെ ഉപദ്രവിക്കുന്ന പറഞ്ഞേ.
മക്കളെ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
ഫുഡേ, ഫുഡേ, ഫുഡേ. എടീ, നിക്കടി അവിടെ, ഫുഡ് തന്നിട്ട് പോടി. ഏ, ഇതാരാ?